നമസ്കാരം. ലോകത്തിലെ തന്നെ ആദ്യത്തെ സൈക്കിൾ കാരവാനിലാണ് ഞാനിപ്പം കയറിയിരിക്കുന്നത്. മനോഹരമായ സെറ്റിൽമെൻ്റാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് സൈക്കിളുകളിലൂടെയാണ് ഈ കാരവാൻ ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഒരു വയനാട് സ്വദേശിയും ഒരു കോഴിക്കോട് സ്വദേശിയുമാണ് ഇതിൻ്റെ പിന്നിൽ. ഇവരുടെ യാത്രയ്ക്ക് പിന്നിൽ വലിയൊരു അർത്ഥമുണ്ട്. ഈ അർത്ഥമെന്ന് പറയുന്നത് നമ്മളാരും ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള അർത്ഥങ്ങളും വ്യാപ്തികളും ഉള്ള ഒരു യാത്രയാണ് അവർ ഈ സൈക്കിൾ കാരവാനിൽ നടത്തുന്നത്. ഇപ്പോൾ ഞാൻ ഈ സൈക്കിൾ കാരവാനിൽ കയറിയപ്പോൾ തന്നെ മനസ്സിലായി, ഒരു വീട് എങ്ങനെയാണോ അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഇതിനകത്തുണ്ട്. രണ്ട് സൈക്കിള് ഇരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ അവർ ഉദ്ദേശ ലക്ഷ്യത്തിൻ്റെ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുക, അതും വസ്തുവാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ ഒരു പുതിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വീടിനോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായതുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ളൊരു അടിസ്ഥാന സൗകര്യം കൂടി അതിനകത്ത് ക്രമീകരിക്കുക എന്നുള്ള ലക്ഷ്യവും ഈ രണ്ട് യുവാക്കൾക്കുണ്ട്. ആ യു ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ഈ സൈക്കിൾ സവാരി അല്ലെങ്കിൽ കൈ സൈക്കിൾ കാരവാനിലുള്ള ഈ സവാരി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വയനാട്ടിൽ നിന്നും ആരംഭിച്ച ഈ യാത്ര ഇപ്പോൾ പതിനൊന്ന് ജില്ലകൾ പൂർത്തിയായി പന്ത്രണ്ടാം ജില്ലയായ പത്തനംതിട്ട ജില്ലയിൽ കടന്നിരിക്കുകയാണ്.
ലോകം കാണാനായി സൈക്കിൾ സവാരിക്കിറങ്ങിയവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് ആരോരുമില്ലാത്ത ഭിന്നശേഷിക്കാർക്ക് വീട് വെക്കാനായി സൈക്കിൾ ചവിട്ടുന്ന യുവാക്കളുടെ കഥയാണ്. അതും ലോകത്താദ്യമായി നിർമ്മിച്ച സൈക്കിൾ കാരവനിൽ. വയനാട് സ്വദേശികളായ റെനീഷും നിജിനും സൈക്കിളിൽ ഒരു വലിയ ദൗത്യവുമായി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷം കൊണ്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കണമെന്ന ലക്ഷ്യത്തിൽ വയനാട്ടിൽ നിന്നും ആരംഭിച്ച ഇവരുടെ യാത്ര രണ്ടര വർഷം കൊണ്ടാണ് മല്ലപ്പള്ളിയിൽ എത്തിയത്. ഭിന്നശേഷിക്കാർക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയ യാത്ര ഇന്നിപ്പോൾ പന്ത്രണ്ടാം ജില്ലയായ പത്തനംതിട്ട ജില്ലയിലെത്തിയപ്പോൾ ഭിന്നശേഷിക്കാർക്കായി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വാങ്ങുകയും അഞ്ച് വീടുകളുടെ ഫൗണ്ടേഷൻ പണികൾ പൂർത്തിയാക്കുകയും ചെയ്തു. സർക്കാർ ഭൂമിയില്ലാത്തവർക്ക് മൂന്ന് സെന്റ് ഭൂമിയാണ് നൽകുന്നതെങ്കിൽ റെനീഷും നിജിനും സൈക്കിൾ കാരവനിൽ സഞ്ചരിച്ച് ലഭിച്ച തുകയിൽ നിന്ന് നാല് സെന്റ് സ്ഥലമാണ് നൽകുന്നത്. സുൽത്താൻ ബത്തേരിയിൽ മൊബൈൽ ഷോപ്പ് ജീവനക്കാരനാണ് റെനീഷ്. ഭാര്യയും കുഞ്ഞുങ്ങളുമടങ്ങുന്ന കുടുംബവുമൊത്ത് വാടക വീട്ടിൽ താമസിക്കുന്നു. നിജിനാകട്ടെ ബത്തേരിയിലെ സ്വകാര്യ സ്കൂളിൽ കായിക അധ്യാപകനാണ്. ഇരുവർക്കും മുപ്പത്തിരണ്ട് വയസ്സ്. ഫോൺ റീചാർജിങ്ങിൽ തുടങ്ങിയ സൗഹൃദമാണ് ഇരുവരും തമ്മിലുള്ളത്. ആകസ്മികമായി കണ്ടുമുട്ടി സൗഹൃദം തുടങ്ങിയവരാണ് റെനീഷും നിജിനും.
പത്തു വർഷം മുൻപ് റനീഷിന്റെ മൊബൈൽ കടയിൽ ഫോൺ റീചാർജ് ചെയ്യാൻ വന്ന നിജിൻ പിന്നീട് അവിടെ സ്ഥിരം സന്ദർശകനായി. അവരുടെ സൗഹൃദവും അങ്ങനെ വളർന്നു.
ഹായ്, എൻ്റെ പേര് റനീഷ് എന്നാണ്.
എൻ്റെ പേര് നിജിൻ.
ഞങ്ങൾ വയനാട് സുൽത്താൻ ബത്തേരി അമ്പലവയലിൻ്റെ ഒരു യാത്രയാണ്. വയനാട് നിന്ന് കാശ്മീർ വരെ ഉണ്ടിട്ട് ഇരുപത്തെട്ട് സ്റ്റേറ്റും കവർ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ യാത്രയ്ക്ക് ചെറിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ യാത്രയിൽ എല്ലാവരും നിന്നും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ സ്വന്തം അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബത്തിന് സ്ഥലവും വീടും തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭവും ആ, ചെയ്തു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര കാശ്മീർ വരെ. അങ്ങനെ ഞങ്ങളുടെ ലോകത്തിലെ തന്നെ ആദ്യത്തെ സൈക്കിൾ കാരവനും കൊണ്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. ഇതിനകത്ത് തന്നെയാണ് താമസവും ഞങ്ങളുടെ ഫുഡും യാത്രയൊക്കെ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ രണ്ടര വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിന് ഇറങ്ങി കാസർഗോഡ് മുതൽ ഇപ്പോൾ നമ്മുടെ ആ, പത്തനംതിട്ട എത്തി.
ആദ്യമൊക്കെ ചെറിയ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇരുവരും പങ്കാളികളായി തുടങ്ങി. പിന്നീട് എങ്ങനെ വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാം എന്ന ചിന്തയിൽ നിന്നാണ് സൈക്കിൾ സവാരി ധനസമാഹരണത്തിനൊരു വഴിയായി സ്വീകരിക്കാമെന്ന് ഇരുവരും തീരുമാനിക്കുന്നത്. സ്വന്തമായി വീടില്ലാത്തതിൻ്റെ വേദന അറിയാവുന്ന റനീഷിന് ആശ്രയമില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കാണുന്ന ഓരോ വ്യക്തിയിൽ നിന്നും ഒരു രൂപ സംഭാവന സ്വീകരിക്കുക, അങ്ങനെ നാൽപ്പത് ലക്ഷം ആളുകളെ കാണുക, ചുരുങ്ങിയത് അഞ്ച് ഭിന്നശേഷിക്കാരായവരുടെ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകാനുള്ള പണം സമാഹരിക്കാം. നന്മയിലേക്ക് സൈക്കിൾ ചവിട്ടുന്നതിന് മുൻപ് ഇരുവരുടെയും പദ്ധതി ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇവരുടെ പ്രതീക്ഷകളെ കവിഞ്ഞ് സഹൃദയർ കയ്യയച്ച് സഹായിച്ചു. യാത്രോദ്ദേശ്യത്തെപ്പറ്റി അറിഞ്ഞ പലരും വാക്കുകൾ കൊണ്ടും സംഭാവന കൊണ്ടും സവാരിയെ സമ്പന്നമാക്കി.
നമ്മുടെ ആ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സത്യത്തിൽ രണ്ട് സൈക്കിളേ ഉണ്ടായിരുന്നുള്ളൂ. അത് രണ്ട് ജില്ല കഴിഞ്ഞപ്പോഴാണ് ഈ ക്യാരവൻ ആക്കി മാറ്റിയത്. ഇതിനകത്ത് നമുക്ക് സുഖമായിട്ട് രണ്ട് പേർക്ക് ആറ് നാലിൻ്റെ ഒരു ബെഡ്റൂം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ സോളാർ മുകളിലുള്ളതുകൊണ്ട് ഫോണും ചാർജ് ചെയ്യാം. അതുപോലെ രാത്രി ലൈറ്റുകളുണ്ട്, ആ, പിന്നെ ഫാനുണ്ട്, ആ, ചെറിയൊരു ഗ്യാസും കുറ്റിയുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞ് സൈക്കിൾ ക്യാരവൻ, ബാത്റൂം മാത്രമല്ല, അത് പെട്രോൾ പമ്പ് പള്ളികളിലൊക്കെ പോയിട്ടാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
വീട് വയ്ക്കാനുള്ള ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ആറ് ലക്ഷം രൂപയ്ക്കാണ് ഇവർ വാങ്ങിയത്. വീട് വയ്ക്കുവാനുള്ള നാൽപ്പത് ലക്ഷം കേരളത്തിൽ നിന്ന് തന്നെ റനീഷിനും നിജിനും കിട്ടുമെന്നുറപ്പുണ്ട്. എന്നാൽ ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല ഇവരുടെ യാത്ര. കാശ്മീർ വരെ യാത്ര തുടരാനാണ് ഇരുവരുടെയും തീരുമാനം. ഭിന്നശേഷിക്കാർക്ക് വീടുകൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമുള്ള ഇരുവരും അവർക്ക് സ്വയം തൊഴിലിനുള്ള പദ്ധതികളും തയ്യാറാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സൈക്കിൾ കാരവാൻ ചവിട്ടുന്നത്. ഗുണഭോക്താക്കൾക്ക് ഉപജീവനമാർഗം കണ്ടെത്താനായുള്ള തുക കൂടി ശേഖരിക്കാൻ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾ കൂടി സന്ദർശിച്ചിട്ടേ യാത്ര അവസാനിപ്പിക്കുകയുള്ളൂ.
ഇനി ഇവിടുന്ന് കൊല്ലം, തിരുവനന്തപുരം, തമിഴ്നാട്, ആന്ധ്ര അങ്ങനെയാണ് നമ്മുടെ റൂട്ടൊക്കെ. അപ്പോൾ തിരുവനന്തപുരം ജില്ല കഴിയുമ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് വീടുകൾ കംപ്ലീറ്റ് ആക്കാനുള്ള പരിപാടിയിലാണ്. അത്രയും മെല്ലെയാണ് പോകുന്നത്. എല്ലാ ചെറിയ ചെറിയ ഏരിയയിലും പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസിന് മിഷൻ വൺ റുപ്പി എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിലോ യൂട്യൂബിലോ ഒന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും.
രണ്ടര വർഷം മുൻപ് വയനാട്ടിൽ നിന്ന് മലയോര ഹൈവേ വഴി കാസർകോട്ടേക്കാണ് ആദ്യം യാത്ര ആരംഭിച്ചത്. യാത്രയിൽ ഒഴിഞ്ഞ ഇടങ്ങളിലോ എന്തിനേറെ പുല്ലിൽ വരെ കിടന്നുറങ്ങിയാണ് യാത്ര മുന്നേറിയത്. യാത്രാവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മിഷൻ വൺ റുപ്പി എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ഇവർ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും തങ്ങളുടെ ദൗത്യത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ വഴി സൈക്കിൾ യാത്രയെപ്പറ്റി അറിഞ്ഞ കണ്ണൂരിൽ നിന്നുള്ള നാലാം ക്ലാസ് വിദ്യാർത്ഥി സൈക്കിൾ വാങ്ങാനായി സ്വരുക്കൂട്ടിയിരുന്ന തൻ്റെ കാശിക്കുഞ്ചയിലെ മുഴുവൻ പണവും ഇവർക്ക് സമ്മാനിച്ചത് യാത്രയിലെ മറക്കാനാകാത്ത അനുഭവമായി മാറി. മനുഷ്യത്വം നിറഞ്ഞ ഇവരുടെ മനസ്സ് കേരളമാകെ പരക്കാൻ ഈ സഞ്ചാരം കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കാം.
രണ്ട് ചെറുപ്പക്കാർ അവരുടെ ജീവിത ജീവിത പ്രാരാബ്ദങ്ങൾ പോലും നോക്കാതെ അവർ നടത്തുന്ന ഈ പ്രയത്നങ്ങൾക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പിന്തുണയും അവർക്ക് സഹകരണവും അനിവാര്യമാണ്. അഞ്ച് ഭിന്നശേഷിക്കാർക്ക് അഞ്ച് വീട്, അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വസ്തു, അഞ്ച് ഭിന്നശേഷിക്കാർക്ക് ജീവിത സാഹചര്യം. ഇതാണ് ഈ യുവാക്കളുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനായി നമുക്ക് ഇവരോടൊപ്പം പങ്കുചേരാം, അണിചേരാം.